എന്റെ പൊന്നു ശോഭേ, ഞാൻ പ്രസ്സിലിരുന്നപ്പം ഭയങ്കര തമാശ വന്നു. എനിക്ക് നിന്നോട് വന്ന് പറയാൻ മുട്ടിയാണ് ഞാൻ ഓടി വന്നത്. ഹ, അമ്മ എവിടെ നിൽക്കും? തേരെ അവിടെ നിൽക്കുന്നേ. ഹോട്ടലാണെന്ന് കയറി ബാർബർ ഷേപ്പിൽ കയറിയ വൃദ്ധൻ, കഴിക്കാൻ എന്തുണ്ട്? ബാർബർ, കട്ടിങ്ങും ഷേവിങ്ങും. വൃദ്ധൻ, രണ്ടും ഓരോ പ്ലേറ്റ് വരട്ടെ. അങ്ങ് തമാശ അത്രയ്ക്ക് അങ്ങ് ഏ, മനസ്സിലായില്ലെന്ന് തോന്നുന്നു ശോഭയ്ക്ക്. ആഹാ, തിരക്ക് കൂട്ടണ്ട, തിരക്ക് കൂട്ടണ്ട, ഞാൻ അടുത്തത് പറയാം. ഇത് അതിനേക്കാളും വലിയ തമാശ, നീ ചിരിച്ച് ചിരിച്ച് ചാവും. പെണ്ണ് കാണൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വധുവിന്റെ അച്ഛൻ വരനോട് വരന്റെ അച്ഛനോട് ചായ കുടിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്നാണല്ലോ പറഞ്ഞത്. ഹേ, വരന്റെ അച്ഛൻ, ചായക്ക് കടുപ്പം അല്പം കുറവാണ്, ലഡുവിന് മധുരം ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതലാണ്. മനസ്സിലായോ? എന്താ എന്താ ശോഭ ചിരിക്കാത്തത്? അയ്യയ്യയ്യോ. ആഹാ, അവന്റെ നോട്ടം കണ്ടാൽ അറിയാലോ അവൻ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോകാനാണല്ലോ വന്ന് കറങ്ങുന്നത്. ആഹാ, ആ, നീ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോടാ. ഓ, അയ്യോ അച്ഛാ, അച്ഛൻ എപ്പോ വന്നു? സുഖമാണോ അച്ഛാ? അമ്മയും എല്ലാരും വീട്ടിൽ സുഖമായിരിക്കുന്നുണ്ടോ?